ബി ജെ പിയുടെ സംസ്ഥാന തലപ്പത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയിരിക്കുകയാണ്. ഈ ഒരു വേളയിൽ എൻ ഡി എ കുറച്ചുകൂടി വിപുലീകരിക്കാൻ സാധ്യതയുണ്ടോ? പ്രത്യേകിച്ച് ഇതര മുന്നണികളിൽ നിന്നൊക്കെ മറ്റ് ആൾക്കാരൊക്കെ എൻ ഡി എയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഈ ബി ജെ പിയിലെ സംസ്ഥാന ഘടകത്തിലെ കടുത്ത പോരാണ് ഈ രാജീവ് ചന്ദ്രശേഖരനെ ഈ ചുമതല ഏൽപ്പിക്കാൻ തന്നെ കാരണം. ഇനിയിപ്പോൾ സുരേന്ദ്രൻ മാറുമ്പോൾ ഒരുപക്ഷെ എം ടി രമേശ് ആയിരിക്കും വരുന്നതെന്ന് ചർച്ച ചെയ്തു, അതുപോലെ ശോഭാ സുരേന്ദ്രനായിരിക്കും എന്നൊക്കെ.
ശോഭാ സുരേന്ദ്രൻ.
പക്ഷേ അവരിൽ ആര് വന്നാലും ഗ്രൂപ്പ് പോര് അതിശക്തമായിട്ട് മുന്നോട്ട്. ആ ഗ്രൂപ്പ് പോര് തുടർന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന തദ്ദേശം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ തിരിച്ചടി ഉണ്ടാകും. അതില്ലാതാക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഈ രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ട് ഇറക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിലേക്ക് ചില ചുമതലകൾ കൊടുത്തു എങ്കിലും അതിനകത്തൊരു തണുപ്പൻ പ്രതികരണമാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലാണ് രാജീവ് കേരളത്തിൽ കൂടുതൽ അറിയപ്പെടുകയും പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് സുപരിചിതനായി മാറുന്നത്. അപ്പോൾ ഇദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ മാസ്റ്റർ പ്ലാനിലെ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അറുപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മുപ്പത്തയ്യായിരം വോട്ടിൽ നിൽക്കുന്നിടമുണ്ട്.
അതെ,
അത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ്
ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനത്തിലേക്ക് വർദ്ധിപ്പിക്കുക എന്നതാണ് ആദ്യത്തെ ലക്ഷ്യം.
മുപ്പത് ശതമാനം. ഇതിന് വേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോഴുള്ള ആ രീതിയിൽ തന്നെ മുമ്പോട്ടങ്ങ് പോയി കഴിഞ്ഞാൽ അതങ്ങനെ ശക്തമാകത്തില്ല. മുന്നണി വിപുലീകരിക്കണം. വിപുലീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയോടെ എൻ ഡി എ സഖ്യത്തിനോടൊപ്പം ചേരാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർ പലരുമുണ്ട്. ഇപ്പം ഈ ബി ഡി ജെ എസിനെ തന്നെ ഇതിലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഒരു പങ്കാളിയാണ് ഈ Rajeev Chandrasekhar. B D J S ഇടയ്ക്കൊരല്പം ഒരു സ്വരച്ചേർച്ചയില്ലായ്മയിൽ നിൽക്കുകയുണ്ടായി. ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടാതെ വരുമ്പോഴാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ
യഥാർത്ഥത്തിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് എന്തെങ്കിലും കേന്ദ്രത്തിൽ സ്ഥാനം കൊടുക്കുക, കൊടുത്തു കഴിഞ്ഞാൽ ഈ ബി ഡി ജെ എസിനെ, ഈഴവ വിഭാഗത്തെ കൂടുതലായിട്ട് ചേർത്ത് നിർത്താൻ കഴിയും. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലും അതുപോലെ മറ്റു പല മണ്ഡലങ്ങളിലും ഈഴവ വോട്ടുകൾ ശക്തമായിട്ട് തന്നെ ബി ജെ പിയിലേക്ക് വരികയുണ്ടായി. സി പി എമ്മിൻ്റെ ഭാഗത്തുള്ള വോട്ട് ചോർച്ചയാണ് ഉണ്ടായത്. അത് കൂടുതലായിട്ട് മുതലെടുക്കാൻ കഴിയും. അപ്പോൾ ബി ഡി ജെ എസിനെ കൂടുതൽ ചേർത്ത് നിർത്തുക.
പിന്നെ
വെള്ളാപ്പള്ളി അതിൻ്റെ ഒരു സൂചന കൂടി നൽകിയിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വന്നത് എന്തുകൊണ്ടും നല്ലൊരു നല്ലൊരു തീരുമാനം എന്നുള്ളത്.
അതെ, ആ നല്ലത് തന്നെ എന്ന്.
അപ്പൊ അതും ഒരു സൂചനയിലേക്ക് നമുക്ക് പോകാം അല്ലേ?
അതേ അവസരത്തിൽ തന്നെ പിന്നെ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുണ്ട്, പിണറായി മൂന്നാം വട്ടവും തുടരും എന്നും പറഞ്ഞിട്ടുണ്ട്. വെള്ളാപ്പള്ളി അതിങ്ങനെ വെള്ളാപ്പള്ളി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും.
ഇത് രണ്ട് സാധ്യതയും നമുക്കുണ്ട്.
രാവിലെ പറയുന്നത് ഉച്ചയ്ക്ക് പറയത്തില്ല, ഉച്ചയ്ക്ക് പറയുന്നത് വൈകിട്ട് പറയില്ല, ഇങ്ങനെ പോകും. പിന്നെ ബി ജെ പി ഇത് കൂടാതെ ചെയ്യാ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ക്രൈസ്തവ വിഭാഗത്തെ കൂടുതൽ ചേർത്ത് നിർത്തുന്നു.
അതെ,
അതിൻ്റെ ഒരു മുന്നോടിയാണ് നമ്മൾ കണ്ടത്. മൂന്നാം വട്ടം മോദി വന്നപ്പോൾ ജോർജ് കുര്യന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം കൊടുത്തു.
കേന്ദ്ര സഹമന്ത്രിയായ സ്ഥാനം.
ജോർജ് കുര്യൻ പഴയ ബി ജെ പിക്കാരനാണ്.
അതെ,
ബി ജെ പി ഒക്കെ ശക്തമാകുന്നതിന് മുമ്പ് തന്നെ, തുടക്കം മുതൽ തന്നെ അദ്ദേഹം ബി ജെ പിയിൽ നിൽക്കുന്ന ആളുമാണ്. അങ്ങനെ ഈ ബി ജെ പി, അതായത് പൊതുവെ ഈ ക്രൈസ്തവ സമുദായക്കാർക്കൊക്കെ തന്നെ സുസമ്മതനായിട്ടുള്ള ആൾ കൂടിയാണ് ഈ പിന്നെ ജോർജ് കുര്യൻ.
ജോർജ്.
അദ്ദേഹം പിന്നെ കോട്ടയം ഭാഗത്തുള്ള സഭകളും ഒക്കെ ആയിട്ട് വലിയ അടുത്ത ബന്ധമുണ്ട്.
ഉം.
അതുപോലെ രാജീവ് ചന്ദ്രശേഖരനും ക്രൈസ്തവരുമായിട്ടും വലിയ അടുപ്പമുണ്ട്. ഇതൊക്കെ കൂടുതൽ ചേർത്ത് നിർത്താനായിട്ട് കഴിയും. ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നണി വിപുലീകരിക്കുമ്പോൾ ഈ കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗമുണ്ട്. ജോസ് കെ മാണിയെ എൽ ഡി എഫിൽ നിന്ന് അടർത്തി എൻ ഡി എ മുന്നണിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നീക്കമുണ്ട്.
അത് വല്ലാത്ത പരിശ്രമം തന്നെയാണ്.
ആ പരിശ്രമമൊന്നുമില്ല. ജോസ് കെ മാണിയെ ഒക്കെ അതൊക്കെ പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവരാൻ പറ്റും. ജോസ് കെ മാണി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്, തൊട്ടു മുമ്പാണ് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിലേക്ക് പോയത്. രണ്ടാം പിണറായി സർക്കാരിൽ പിന്നെ ആ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ, എൽ ഡി എഫിലോട്ട് പോയി
പക്ഷേ പിന്നെ ജോസ് കെ മാണി തൃപ്തനല്ല. ജോസ് കെ മാണി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ രാജ്യസഭാ അംഗത്വമൊക്കെ രാജിവെച്ചു. പിന്നീട് പാലയിൽ നിന്നു പാലയിൽ തോറ്റു. പാലയിൽ സി പി എമ്മുകാർ തന്നെ തോപ്പിച്ചതാണ് എന്നൊരു പിന്നാമ്പുറ വർത്തമാനവുമുണ്ട്. അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. എന്തായാലും ഈ ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ ഇതിനിടയ്ക്ക് ലീഗ് വലിയ ശ്രമം നടത്തുന്നുണ്ട്.
ഒരു ചെറിയ ചെറിയ ശ്രമം നടത്തിയത്.
കാരണം ലീഗിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം കിട്ടണം, ഇല്ലെങ്കിൽ ലീഗ് കൂട്ടത്തോടെ ഭ്രാന്തിളകും. ആ കൂട്ടത്തോടെ ഇവർക്ക് കുതിരവട്ടത്തേക്ക് എങ്ങാനും പോണ്ടി വരും, ആ അവസ്ഥയിലെത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് ലീഗ് തന്ത്രപൂർവ്വം ജോസ് കെ മാണിയെ ചാക്കിലിടാൻ പിടിച്ചുകൊണ്ട് ചാക്ക് ആയിട്ട് നടക്കുകയാണ്. തിരുവമ്പാടി മണ്ഡലം വരെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജോസ് കെ മാണി എന്തായാലും പാലയിൽ കൊണ്ട് നിർത്തിയാൽ അവിടെ മാണി സി കാപ്പൻ നിൽക്കുകയാണ്. ജോസ് കെ മാണി ജയിക്കാനും പോകുന്നില്ല. പിന്നെ ജോസ് കെ മാണി പൊതുവെ അതൃപ്തനാണ് സി പി എമ്മിൽ നിൽക്കുമ്പോഴും.
ഈ എത്ര കാലമായിട്ട് ജോസ് കെ മാണിയുടെ കെ മാണിയുടെ തറവാടിൻ്റെ പേര് കരിങ്ങോഴക്കൽ തറവാടെന്നാണ്. അവിടെ ജോസ് കെ മാണി ജനിച്ച നാൾ മുതൽ ഈ പിന്നെ കാണുന്നതാണ് കൊടിവെച്ച കാറ് വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ഒരു കൊടിവെച്ച കാറ് വന്നിട്ട് കാലം കുറേയായി. അതൊക്കെ ജോസ് കെ മാണിക്ക് അങ്ങോട്ട് താങ്ങാൻ കഴിയുന്നില്ല. ജോസ് കെ മാണിയുടെ പാർട്ടിയിൽ നിന്ന് റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്.
ഉം.
റോഷി അഗസ്റ്റിൻ പിണറായിയുടെ പിന്നെ ഗുഡ് ബുക്കിലിരിക്കുന്ന ആളുമാണ്. എങ്ങാനും ജോസ് കെ മാണി ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ അവിടെ വെച്ച് കേരള കോൺഗ്രസ് പിന്നെയും പിളരും. റോഷി അവിടെ തന്നെ നിൽക്കുമെന്നുള്ളതാണ്. ഈ കൊടിവെച്ച കാറുമായിട്ട് റോഷി അഗസ്റ്റിൻ പോലും അതുവഴി കരി വരുമ്പോൾ കരിങ്ങോഴക്കൽ തറവാട്ടിൽ കയറുന്നുമില്ല. അപ്പോൾ പൊതുവെ പിന്നെ ജോസ് കെ മാണിയുടെ ഈ ബാർഗെയിനിങ് ഒന്നും അവിടെ നടക്കത്തില്ല, എൽ ഡി എഫിൽ നടക്കത്തില്ല, സി പി എമ്മിൻ്റെ അടുത്ത് നടക്കത്തില്ല, യു ഡി എഫിലായിരുന്ന സമയത്ത് നടക്കുകയും ചെയ്യും.
ഉം. എൽ ഡി എഫിൽ നടക്കും.
ജോസ് കെ മാണി ബാർഗെയിൻ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലെ പാലയിലെ തോറ്റ് കൈ കൊടുത്തത്. അങ്ങനെ അതൃപ്തനായി നിൽക്കുന്ന ആളായ ജോസ് കെ മാണി വിഭാഗത്തെ ഈ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, എൻ ഡി എയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ജോസ് കെ മാണിക്കും രാജ്യസഭാംഗത്വവും ഒക്കെ കൊടുത്ത് വേണ്ട രീതിയിൽ പരിഗണിക്കും. അത് ഈ ക്രൈസ്തവ വിഭാഗത്തെ കൂടുതൽ ചേർത്ത് നിർത്താൻ സഹായിക്കും. ഈ ജോസ് കെ മാണി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കത്തില്ല. പള്ളിക്കാരും പട്ടക്കാരും പറയുന്നതനുസരിച്ച് മാത്രമേ ജോസ് കെ മാണി ചെയ്യുകയുള്ളൂ. അത് അതാണ് പിണറായി വിജയൻ ആസൂത്രണം ചെയ്തത്, സെൻട്രൽ ട്രാവൻകൂറിലെ ക്രൈസ്തവരുടെ വോട്ട് മറിക്കാൻ വേണ്ടി. റാന്നി മണ്ഡലമൊക്കെ ജോസ് കെ മാണി വിഭാഗത്തിന് കൊടുത്തതാണ്. അവിടെ പ്രമോദ് നാരായണനാണ് എം എൽ എ. അപ്പോൾ അത് പിന്നെ അത്തരത്തിൽ ക്രൈസ്തവരുടെ വോട്ട് കൂടുതലായിട്ട് ശേഖരിക്കാൻ ബി ജെ പിക്ക് സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് ക്രൈസ്തവര് ബി ജെ പിയോട് ഇപ്പോൾ ഒരു അനുഭാവപൂർവമായ നിലപാടിൽ നിൽക്കുന്നത് കൊണ്ട് ഇതൊരു നല്ല സാഹചര്യമാണ് എന്ന് രാജീവ് മനസ്സിലാക്കുന്നുണ്ട്.
അതെ
അതിൻ്റേതായ തന്ത്രങ്ങളാണ് ഇനിയിപ്പോൾ രാജീവ് ആവിഷ്കരിക്കാൻ പോകുന്നതും. പിന്നെ യു ഡി എഫിലും മുന്നണികൾ പൊതുവെ അതൃപ്തരാണ് എന്ന് തരൂര് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. തരൂര് പറഞ്ഞത് നേതൃപ്രതിസന്ധി ഉണ്ട് യു ഡി എഫിൽ, പിന്നെ ഘടകകക്ഷികൾ അതൃപ്തരാണ്. യു ഡി എഫിലെയും ചില ഘടകകക്ഷികളെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ഒന്ന് ഉത്സാഹിച്ചു കഴിഞ്ഞാൽ ഈ എൻ ഡി എയുടെ പാളയത്തിലേക്ക് കൊണ്ടുവരാനായിട്ടും സാധിക്കും. അവിടെയുള്ളത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമുണ്ട്, പിന്നെ ആർ എസ് പി ഉണ്ട്, ഷിബു ബേബി ജോണ്. ഷിബു ബേബി ജോണും ഒക്കെ പോകാൻ തയ്യാറാകും, അതിനൊന്നും കുഴപ്പമില്ല. എൻ അതിൽ വരുന്നതാണ് N K Premachandran. N K Premachandran കുറേ കാലമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് ബി ജെ പിയിലേക്ക് പോവുകയാണ്, മോദി നോട്ടം ഇട്ടിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ
മോദി നോട്ടം ഇട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. കാരണം നല്ല പാർലമെൻറ്റേറിയനാണ്.
അതെ
ഒരിക്കൽ മോദിക്ക് എൻ കെ പ്രേമചന്ദ്രനെ കാണണമെന്ന് പറഞ്ഞ് ഉടനെ ചെന്നു. രണ്ടുപേരും കൂടെ ക്യാൻറ്റീനിൽ പോയിരുന്ന് ചായയും കുടിച്ച് വർത്തമാനം പറഞ്ഞപ്പോൾ ഇവിടെ മുഴുവൻ എന്തായിരുന്നു, വലിയ വർത്തമാനമായിരുന്നു, പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞു.
മൊത്തം ചർച്ചയായിരുന്നു. ബി ജെ പിയിലേക്ക് പോകുന്നു, പോകാൻ സാധ്യതയുണ്ട്.
അതിന് അടുത്ത ദിവസം അടുത്ത ദിവസം പാർലമെന്റിൽ ചെന്നപ്പോൾ മോദിക്കെതിരെ അവിടെ പാർലമെന്റിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു.
സംസാരിച്ചേ പ്രേമചന്ദ്രൻ.
നല്ല പാർലമെന്റേറിയനാണ്.
അതെ അതെ
അതുകൊണ്ടാണല്ലോ കൊല്ലത്തു നിന്ന് മൂന്നാം വട്ടവും വിജയിച്ചു വന്നത്. ഇനിയും കൊല്ല പ്രേമചന്ദ്രനുള്ള കാലം വരെയും അവിടെ മത്സരിക്കുമ്പോൾ അത് പ്രേമചന്ദ്രനുള്ള മണ്ഡലം തന്നെയാണ്. പിന്നെ ആർ എസ് പി അങ്ങനെ അങ്ങോട്ട് പോകുമോ ഇല്ലയോ എന്നുള്ളത് ഒക്കെ ചില നീക്കുപോക്കുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ എന്തായാലും രാജീവ് ചന്ദ്രശേഖർ വന്നതോടുകൂടി ആ വലിയ ചലനം ഉണ്ടാക്കും.
അതെ, ഒരു ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നത് തന്നെ വലിയൊരു ചർച്ചയായിരുന്നു. ചലനം മാത്രമല്ല, ഒരു ചർച്ചയായിരുന്നു.
ആ ആ
സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തപ്പോൾ ഇത്രയേറെ ചർച്ചകൾ വന്ന്. അതിൽ നിന്ന് തന്നെ പല പാർട്ടിക്കും പാർട്ടിക്കകത്തും അസ്വാരസ്യങ്ങളോ അല്ലെങ്കിൽ പല പാർട്ടിക്കകത്തും ഈ വിഭിന്നമായിട്ടുള്ള മാ- മാനസികാവസ്ഥകൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് നിൽക്കണോ ഇവിടെ നിൽക്കണോ എന്നുള്ളത്. ഏതായാലും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ചില ലക്ഷ്യങ്ങളും ഒക്കെ ആയിട്ട് പദ്ധതികളും ഒക്കെ ആയിട്ട് അണിയറയിൽ പ്രവർത്തനം തുടങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമ്മൾ ചിന്തിക്കുന്നത് പോലെ പല മുന്നണികളും അല്ലേ ബി ജെ പിയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.